സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം 17-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത്? 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് രണ്ടു പേർക്കാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത്. ഒന്നാമത്തെ ആള് അലി അബു അവാദ്. ഒന്നാമത്തെ ആൾ ആരാണ്? അലി അബു അവാദ്. രണ്ടാമത്തെ ആള് ഡാനിയൽ ബറേൻ ബോയിം. ഡാനിയൽ ബറേൻ ബോയിം. അപ്പോൾ 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് രണ്ടുപേരാണ്. ഒന്നാമത്തെ ആള് അലി അബു അവാദ്, രണ്ടാമത്തെ ആള് ഡാനിയൽ ബറേൻ ബോയിം. അപ്പോൾ 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? അലി അബു അവാദ്, ഡാനിയൽ ബറേൻ ബോയിം. രണ്ടാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? ആരാണ്? Rebecca Welsh. ആരാണ്? Rebecca Welsh. അപ്പോ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റബേക്ക വെൽഷ് ആണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? റബേക്ക വെൽഷ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രയോളജിസ്റ്റിന്റെ റിക്ലെഫ് ഗോല്ല അവാർഡ് നേടിയത്? ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രയോളജിസ്റ്റിന്റെ റിക്ലെഫ് ഗോല്ല അവാർഡ് നേടിയത് ആരാണ്? ആരാണ്? Doctor Manju C Nair. Doctor Manju C Nair. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രയോളജിസ്റ്റിന്റെ റിക്ലെഫ് ഗോല അവാർഡ് നേടിയത് ആരാണ്? ഡോക്ടർ മഞ്ജു സി നായർ. അടുത്ത നാലാമത്തെ ചോദ്യം, കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോ പുരസ്കാരങ്ങളായിട്ട് നോക്കാം. അപ്പോൾ ഉദ്ഘാടന ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ, കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഗുഡ് ബൈ ജൂലിയ. ഉദ്ഘാടന ചിത്രം ഏതാണ്? Good bye Julia. Spirit of cinema പുരസ്കാരം നേടിയത് വനൂരി കഹിയു. സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത് ആരാണ്? വനൂരി കഹിയു. അപ്പോൾ ഉദ്ഘാടന ചിത്രം പറഞ്ഞു ഏതാണ്? Good bye Julia. Spirit of cinema പുരസ്കാരം നേടിയത് വനൂരി കഹിയു. സുവർണ ചകോരം നേടിയത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഈവിൾ ഡസ് not exist. സുവർണ ചകോരം നേടിയത് ഈവിൾ ഡസ് not exist. ഇതൊരു ജാപ്പനീസ് മൂവിയാണ്. അപ്പൊ സുവർണ ചകോരം നേടിയത് Evil does not exist. ഇനി മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോഖിർ ഖോലിക്കോവ്. ഷോഖിർ ഖോലിക്കോവ്, ഉസ്ബെക്കിസ്ഥാൻകാരനായ ഷോഖിർ ഖോലിക്കോവാണ് മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത്. അപ്പോൾ ഉദ്ഘാടന ചിത്രം പറഞ്ഞു Good Bye Julia. Spirit of Cinema പുരസ്കാരം നേടിയത് വനൂരി കഹിയോ. സുവർണ ചകോരം നേടിയത് ഈവിൾ ഡസ് not exist എന്ന് പറയുന്ന ജാപ്പനീസ് മൂവിയാണ്. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോഖിർ ഖോലിക്കോവ്, ഉസ്ബെക്കിസ്ഥാൻ. മികച്ച നവാഗത സംവിധായകൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാസിൽ റസാഖാണ്. ചിത്രം തടവ്. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖാണ്. ചിത്രം ഏതാണ്? തടവാണ്. ഇനി മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയ സിനിമ. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം എന്ന സിനിമയാണ്. അപ്പോൾ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം. സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷി. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാവേ. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ഉദ്ഘാടന ചിത്രം. കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചിത്രം ഏതാണ്? Good Bye Julia. Spirit of Cinema പുരസ്കാരം നേടിയത് വനൂരി കഹിയോ. സുവർണ ചകോരം നേടിയത് ഈവിൾ ഡസ് not exist, അതൊരു ജാപ്പനീസ് മൂവിയാണ്. മികച്ച സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത് ഷോഖിർ ഖോലിക്കോവ്, ഉസ്ബെക്കിസ്ഥാൻ. മികച്ച നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ റസാഖാണ്. ചിത്രം തടവ്. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം എന്ന സിനിമയാണ്. സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷി. അഞ്ചാമത്തെ ചോദ്യം, DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ഡ്രോണിന്റെ പേര്. DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ഡ്രോണിന്റെ പേരാണ് സ്വിഫ്റ്റ്. അപ്പോൾ DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ഡ്രോണിന്റെ പേരെന്താണ്? സ്വിഫ്റ്റ്. ആറാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥെയ്ൻ റോക്കറ്റായ സുക്ടു വിക്ഷേപിച്ച രാജ്യം. ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥൈൻ റോക്കറ്റായ സുക്ടു വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. അപ്പോൾ സുക്ടു വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. എന്താണ് സുക്ടുവിന്റെ പ്രത്യേകത? ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥെയ്ൻ റോക്കറ്റാണ് സുക്ടു. വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. അടുത്ത ചോദ്യം, രാജ്യത്ത് കോവിഡിന്റെ ഉപവകഭേദമായ JN.1 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. രാജ്യത്ത് കോവിഡിന്റെ ഉപവകഭേദമായ JN.1 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ രാജ്യത്ത് കോവിഡിന്റെ ഉപവകഭേദമായ JN.1 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരളമാണ്.
എട്ടാമത്തെ ചോദ്യം, 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കാനൊരുങ്ങുന്ന രാജ്യം. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കാനൊരുങ്ങുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനാണ്. അപ്പോൾ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കാനൊരുങ്ങുന്ന രാജ്യമാണ് ബ്രിട്ടൻ. ഒൻപതാമത്തെ ചോദ്യം, 2023 ഡിസംബറിലെ ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ചരിത്രത്തിലാദ്യമായി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം. 2023 ഡിസംബറിൽ ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ചരിത്രത്തിലാദ്യമായി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമാണ് സ്പെയിൻ. അടുത്ത ചോദ്യം, 2023 ലെ വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കൾ. 2023 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ജേതാക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാനയാണ്. അപ്പൊ 2023 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കൾ ആരാണ്? ഹരിയാനയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസിന് ജയിച്ച രാജ്യമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ടീം. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസിന് ജയിച്ച രാജ്യമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ടീം ഏതാണ്? ഇന്ത്യയാണ്. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസിന് ജയിച്ച രാജ്യമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ടീമാണ് ഇന്ത്യ. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് 2023 ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാര ജേതാക്കളെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു രണ്ടു പേർക്കാണ് ഈ പുരസ്കാരം കിട്ടിയത്. ഒന്നാമത്തെ ആള് അലി അബു അവാദ്, രണ്ടാമത്തെ ആൾ ആരാണ്? ഡാനിയൽ ബറേൻ ബോയിം. അപ്പോ അലി അബു അവാദ്, ഡാനിയൽ ബറേൻ ബോയിം എന്ന് പറയുന്ന ഈ രണ്ടു പേർക്കാണ് 2023 ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത്. രണ്ടാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? Rebecca Welsh. English Premier League നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? റബേക്ക വെൽഷ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രയോളജിസ്റ്റിന്റെ റിക്ലെഫ് ഗോല അവാർഡ് നേടിയത്. ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രയോളജിസ്റ്റിന്റെ റിക്ലെഫ് ഗ്രോല അവാർഡ് നേടിയത് ഡോക്ടർ മഞ്ജു സി നായരാണ്. ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് ബ്രയോളജിസ്റ്റിന്റെ റിക്ലഫ് ഗ്രോല അവാർഡ് നേടിയത് ആരാണ്? ഡോക്ടർ മഞ്ജു സി നായരാണ്. നാലാമത്തെ ചോദ്യം, കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുരസ്കാരങ്ങളാണ്. ഉദ്ഘാടന ചിത്രം നമ്മൾ പറഞ്ഞു Good Bye Julia. Spirit of Cinema പുരസ്കാരം നേടിയത് വനൂരി കഹിയോ ആണ്. സുവർണ ചകോരം നേടിയ cinema Evil Does Not Exist, അതൊരു ജാപ്പനീസ് മൂവിയാണ്. മികച്ച സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത് ഉസ്ബെക്കിസ്ഥാനിലെ സംവിധായകനായ ഷോഖിർ ഖോലിക്കോവ് ആണ്. മികച്ച സംവിധായകനുള്ള രജത ചകോരം ഷോഖിർ ഖോലിക്കോവിനാണ് കിട്ടിയത്. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്, ചിത്രം തടവ്. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം നേടിയത് ആട്ടം. സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷി. അടുത്ത ചോദ്യം, DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ഡ്രോൺ ആണ് സ്വിഫ്റ്റ്. DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ഡ്രോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്വിഫ്റ്റ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥേൻ റോക്കറ്റായ സുക്ടു വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥേൻ റോക്കറ്റായ സുക്ടു വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. രാജ്യത്ത് കോവിഡിന്റെ ഉപവകഭേദമായ JN.1 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് കോവിഡിന്റെ ഉപവകഭേദമായ JN.1 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കാനൊരുങ്ങുന്ന രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കാനൊരുങ്ങുന്ന രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. 2023 ഡിസംബറിൽ ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ചരിത്രത്തിലാദ്യമായി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ. 2023 ഡിസംബറിൽ ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ചരിത്രത്തിലാദ്യമായി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമാണ് സ്പെയിൻ. 2023 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന. 2023 വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ജേതാക്കൾ ആരാണ്? ഹരിയാന. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ റൺസിന് വിജയിച്ച ടീം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ റൺസിന് ജയിച്ച രാജ്യം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ടീം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് ഡിസംബർ 17-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.